കഴിഞ്ഞ രാത്രി ഒന്ന് ഇരുണ്ട് വെളുത്തപ്പോൾ 5 മിടുക്കരായ വിദ്യാർത്ഥികളെയാണ് കേരളത്തിന് നഷ്ടമായത്. മെഡിക്കൽ വിദ്യാർത്ഥികൾ 2024 ബാച്ചിൽ വണ്ടാനം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ മിടുക്കരായ, സമർത്ഥരായ, പഠിക്കാൻ അത്രമാത്രം കഴിവുള്ള പ്രതിഭകളായ 5 വിദ്യാർത്ഥികൾ. 11 പേരടങ്ങുന്ന സംഘം രാത്രി ഹോസ്റ്റലിൽ നിന്ന് സിനിമ കാണാൻ വേണ്ടിയാണ് പുറത്തിറങ്ങിയത്. ഒരു കാറിൽ 11 പേർ സഞ്ചരിച്ചു. ചാറ്റൽ മഴ. ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ വണ്ടി സ്കിഡായി KSRTC ബസ്സിന് മുഖാമുഖം പോയി ഇടിക്കുന്നു. 5 പേർ മരിക്കുന്നു. 3 പേർ തൽക്ഷണം മരിക്കുന്നു. അപകടത്തിൻ്റെ ആഘാതത്തിൽ തൽക്ഷണം മരിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഡ്രൈവർ സീറ്റിലിരുന്ന കുട്ടിക്ക് മാത്രമാണ് അല്പമെങ്കിലും ബോധമുണ്ടായിരുന്നത്. ആദ്യം ഒന്നോ രണ്ടോ പേരെയൊക്കെ ആളുകൾക്ക്, കൂടിയ ആളുകൾക്ക്, രക്ഷാപ്രവർത്തനത്തിന് തടിച്ചുകൂടിയ നാട്ടുകാർക്ക് പുറത്തെത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് ഫയർഫോഴ്സ് എത്തി വണ്ടി വെട്ടിപ്പൊളിച്ച ശേഷമാണ് മറ്റു കുട്ടികളെ ആശുപത്രിയിലെത്തിക്കാനായത്. ആശുപത്രിയുടെ പ്രിൻസിപ്പൽ, അതായത് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വിതുമ്പലോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. 5 കുട്ടികൾ തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് എന്തൊരാപത്ത് സംഭവിച്ചാലും തങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്ക് സംഭവിക്കുന്നത് പോലെ വേദനയാണ്. ഇത്രയും സമർത്ഥരായ കുട്ടികളെ ഒരു രാത്രി കൊണ്ട് നഷ്ടമായപ്പോൾ വളരെ വലിയ നഷ്ടമാണ്, വളരെ വലിയ സങ്കടമാണ് മനസ്സിലുണ്ടാകുന്നതെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. അതുപോലെ ദൃക്സാക്ഷികൾ, ഓരോ രക്ഷിതാക്കൾ ഏറെ പ്രതീക്ഷയോടെ, ഒരമ്മയ്ക്കും അച്ഛനും ഏകമകനായിരുന്ന കുട്ടി പോലും അപകടത്തിൽ മരിച്ചു. ഈ ദുരന്തമൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണീർ വരും, നമുക്ക് സങ്കടം വരും. പക്ഷേ ഈ ദുരന്തങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള മാർഗങ്ങളൊന്നും തന്നെ നിർഭാഗ്യവശാൽ നമ്മുടെ പാഠപുസ്തകങ്ങളിലൊന്നും പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുതാപരമായ യാഥാർത്ഥ്യം. സ്കൂൾ കാലം മുതൽ തന്നെ, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ, സുരക്ഷയെക്കുറിച്ച്, റോഡ് സുരക്ഷ എങ്ങനെയാണ്, റെയിൽ സുരക്ഷ എങ്ങനെയാണ്, നിങ്ങൾ ജലഗതാഗതത്തിന് പോകുമ്പോൾ വെള്ളത്തിലിറങ്ങുമ്പോൾ എന്തൊക്കെ സുരക്ഷാ മുൻകരുതലുകൾ വേണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് നല്ല അവയർനെസ് കൊടുക്കണം. മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, സീറ്റ് ബെൽറ്റിൻ്റെ ഉപയോഗം എന്താണ്, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് നിങ്ങൾ ധരിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, രാത്രി യാത്ര എങ്ങനെ നടത്തണം, ഹെൽമറ്റ് ധരിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഇമാതിരിയുള്ള യാതൊരു കാര്യങ്ങളും പഠിക്കുന്നില്ല. ബൈക്ക് 18 വയസ്സ് കിട്ടി ലൈസൻസ് കിട്ടിയ ഉടനെ ബൈക്കിൽ ഹെൽമറ്റ് ഇല്ലാതെ പോകുമ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നമാകുന്നത്. പോലീസിനെ ഭയന്നാണ് പലരും നിയമം പാലിക്കുന്നത്, അല്ലാതെ സ്വന്തം ജീവൻ ഭയന്നല്ല, ജീവന് വില കൽപ്പിച്ചിട്ടല്ല. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മളൊരു പരസ്യം ചിലപ്പോൾ കേട്ടിരിക്കാം, റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ പരസ്യമാണ്. നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ പോലീസുകാരെ പേടിച്ചിട്ടോ നിയമത്തെ പേടിച്ചിട്ടോ അല്ല, നിങ്ങളുടെ സുരക്ഷയ്ക്കാണ് ഇതൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ശ്രീ മുരളി തുമ്മാരക്കുടി, UN ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഈ അപകടം കണ്ടിട്ട് ഫേസ്ബുക്കിലൊരു കുറിപ്പ് പങ്കുവച്ചു. വളരെ വേദനയോടുകൂടിയാണ് മുരളി തുമ്മാരക്കുടി ഈ വിഷയത്തെ സമീപിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഈ അപകടങ്ങളൊക്കെ പരിശോധിച്ചാൽ, അതായത് ഒരു വർഷം കേരളത്തിൽ 4000-ഓളം ആളുകളാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. ഇനി എന്താണ് ജലാശയങ്ങളിലുണ്ടാകുന്ന മുങ്ങിമരണങ്ങളിൽ 1000-ഓളം ആളുകൾ മരിക്കുന്നു.
മിക്കവാറും മരിക്കുന്നതൊക്കെ ചെറുപ്പക്കാരാണ്, യുവാക്കളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പെടുന്നവരിൽ ഭൂരിഭാഗവും. എന്തുകൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്? അതായത് ഈ ടൂറിസ്റ്റ് സ്പോട്ടുകളിലാണ് ജലാശയങ്ങളിലെ മരണങ്ങൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഒരു സ്പോട്ടിൽ ഒന്നോ രണ്ടോ മരണങ്ങളായിരിക്കാം സംഭവിക്കുന്നത് ഒരു വർഷത്തിൽ. അപ്പോൾ അത് വളരെ വലിയ സ്റ്റാറ്റിസ്റ്റിക്സായി പുറത്തു വരുന്നില്ല. എന്നാൽ ടോട്ടൽ സംഖ്യ നോക്കുമ്പോൾ കേരള എമ്പാടുമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ജലാശയങ്ങളിലെ മരണം പരിശോധിക്കുമ്പോൾ 1000-ഓളം ആളുകൾ മുങ്ങി മരിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ദാരുണമാണ് സംഭവം. വാഹനാപകടത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഒരു ജില്ലയിലോ ഒരു പ്രദേശത്തോ ചെറിയ അപകട ശതമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് മുഴുവൻ നോക്കുമ്പോൾ 4000-ഓളം ആളുകൾ മരിക്കുന്നു. സംഗതി പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായ ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, വളരെ നിസ്സാരമായ ചില സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, സുരക്ഷാ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ നടക്കുന്ന അപകടങ്ങളിൽ ഏറിയ പങ്കും ഒഴിവാക്കാം. AI ക്യാമറകൾ നിരീക്ഷണത്തിന് ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കുറേയധികം അപകടങ്ങൾ ഒഴിവായി എന്ന് സർക്കാർ പറയുന്നുണ്ട്. കാരണം അവർ ക്യാമറയെ ഭയന്ന് നിയമങ്ങൾ പാലിച്ച് അമിത വേഗത്തിൽ പോകാതെയൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ പഠിച്ചതോടുകൂടി കുറേയധികം അപകടങ്ങൾ കുറഞ്ഞു. അതുപോലെ പൊതുനിരത്തിലിറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാറിലാണെങ്കിൽ അമിതമായ ആൾ, ഇന്നലെ അപകടത്തിൽപ്പെട്ട കാറിലാണെങ്കിൽ 11 യാത്രക്കാരുണ്ടായിരുന്നു. അതായത് ഒരാളുടെ മടിയിലും അങ്ങനെയൊക്കെയാണ് കുട്ടികൾ ഇരുന്നത്. അപ്പോൾ ആഘോഷത്തിലായിരിക്കാം കുട്ടികൾ പോയിരിക്കുക, സിനിമയ്ക്ക് പോവുകയാണല്ലോ, അപ്പോൾ എന്തെങ്കിലും കഥയും തമാശയൊക്കെ പറഞ്ഞായിരിക്കാം കുട്ടികൾ സഞ്ചരിക്കുന്നത്. അപ്പോഴാണ് വണ്ടി സ്കിഡായി പോകുന്നത്. അവരുടെ നിയന്ത്രണത്തിൽ കിട്ടാതെ വണ്ടി പോയി KSRTC ബസ്സിലിടിക്കുകയും അപകടത്തിൽപ്പെടുകയും 5 കുട്ടികൾ മരിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും 2 കുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയും ചെയ്യുന്നു. ആലോചിച്ച് നോക്കൂ, ഒന്നോർത്താൽ ഈ അപകടം ഒഴിവാക്കാവുന്ന അപകടമായിരുന്നു. ഒന്നുകിൽ പെരുമഴയത്ത് കാറിൽ ഇത്രയധികം പേർ പോകണ്ട എന്ന് അതിൽ ഒരു കുട്ടി തീരുമാനിച്ചാൽ മതിയായിരുന്നു. പറയാമായിരുന്നു, വേണ്ടടാ നമുക്കിന്ന് പോകണ്ട, അല്ലെങ്കിൽ വേണ്ടടി നമുക്കിന്ന് പോകണ്ട, നാളെ പോകാം, കാരണം ഇന്ന് ഭയങ്കര മഴയല്ലേ, രാത്രി ഇനി മഴയത്ത് കാറിൽ പോയി വേണ്ട, അത് ചമ്പാകും അലമ്പാകും, വേണ്ട എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. അതാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. രാത്രികാല യാത്രകൾ ഒഴിവാക്കുക, പെരുമഴയത്ത് രാത്രികാല യാത്രകൾ ഒഴിവാക്കുക. അത് ഹൈറേഞ്ചിൽ മാത്രമല്ല, നമ്മുടെ പൊതുനിരത്തുകളിലും മറ്റേ സിറ്റിയിലുള്ള യാത്രയും രാത്രികാലങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലത് തന്നെ. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുറത്തിറങ്ങുക, അല്ലാതെ അനാവശ്യമായി ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഒരു കരുതൽ വേണം. അതുപോലെ ഹെൽമറ്റ് ഉപയോഗിക്കും. ഇരുചക്ര വാഹനമാണ് ഓടിക്കുന്നത്, ഹെൽമറ്റ് ഉപയോഗിക്കുക. അമിത വേഗത്തിൽ പോകാതിരിക്കുക. വണ്ടി വാങ്ങുമ്പോൾ വണ്ടിയുടെ കൂടെ കിട്ടുന്ന ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് പരമാവധി വേഗത എത്രയാണ്, നിങ്ങൾ എത്ര വേഗത്തിൽ പോയാൽ നിങ്ങൾക്ക് മൈലേജ് കീപ്പ് ചെയ്യാം, ഇന്ധനം ലാഭിക്കാം എന്നൊക്കെ അതിൽ തന്നെ പറയുന്നു. അങ്ങനെ ആ വേഗതയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് നമ്മൾ വീഴുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പോലും അധികം പരിക്കില്ലാതെ രക്ഷപ്പെടാൻ കഴിയും, ചെറിയ മുറിവുകൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. അത് ആ വേഗതയിലൊക്കെ, മിനിമം വേഗതയിലൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. എന്നാൽ ഇത് പാഞ്ഞു പോവുകയാണ്. അമിത വേഗത, സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുക കാറിലൊക്കെ ആണെങ്കിൽ, അതൊക്കെ അപകട കാരണങ്ങളാണ്. അതുകൊണ്ട് സുരക്ഷാ പാഠങ്ങൾ അത് സ്കൂൾ തലം മുതൽ പഠിപ്പിക്കണം. കാരണം നിങ്ങൾ വെള്ളത്തിലിറങ്ങുമ്പോൾ നിങ്ങൾ നീന്തൽ അറിഞ്ഞിരിക്കണം, നീന്തൽ പഠിക്കണം, കുട്ടിക്കാലം മുതൽ നീന്തൽ പഠിക്കണം. അതുപോലെ ബോട്ട് യാത്രയിൽ നിങ്ങൾ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പഠിച്ചിരിക്കണം. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ, വെള്ളച്ചാട്ടത്തിനവിടെ പോകുമ്പോൾ, വഴുക്കലുള്ള കല്ലിൽ കയറുമ്പോൾ കടലിലിറങ്ങുമ്പോൾ, കടലിലിറങ്ങുന്നതിന് കടൽ കണ്ടു കഴിഞ്ഞാൽ ആവേശത്തോട് ചെന്ന് ഇറങ്ങുകയാണ്. അവിടെയുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും അതിക്രമിച്ചുകൊണ്ട് ലൈഫ് ഗാർഡിൻ്റെ ഒന്നും ഒരു മുന്നറിയിപ്പും വകവയ്ക്കാതെയാണ് ഇവരെടുത്ത് ചാടുന്നത്. കൊല്ലത്തൊക്കെ ആണെങ്കിൽ വലിയ ആഴമുള്ള എന്താണ് കടലാണ്. ആ ഭാഗത്തൊക്കെ ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ആളുകൾ ഇറങ്ങും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സുരക്ഷാ മുന്നറിയിപ്പുകളെ എല്ലാം അവഗണിക്കുന്നു. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ പോലീസിന് ലാത്തിയും വെച്ച് കാവൽ നിൽക്കാൻ പറ്റില്ലല്ലോ. ബോർഡ് വെച്ച് കഴിഞ്ഞാൽ അത് സുരക്ഷാ മുന്നറിയിപ്പായി കണ്ട് മാറണം. വിദേശികളെയൊക്കെ കണ്ട് പഠിക്കണം. അവരൊക്കെ എങ്ങനെയാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ബിഹേവ് ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്. ജപ്പാനിലെ കുട്ടികൾ എങ്ങനെയാണ് റോഡ് മുറിച്ച് കടക്കുന്നത്, ബസ്സിൽ കയറുന്നത്, ഇതൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇപ്പോൾ തീവണ്ടി അപകടങ്ങൾ, റെയിൽവേ പാളത്തിനും തീവണ്ടിക്കും ഇടയിൽപ്പെട്ട എത്ര പേരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടത്തിൽപ്പെട്ടത്? ഒരു ലേഡി മരിച്ചു. ഒരു KSRTC കണ്ടക്ടർക്കാണെങ്കിൽ അവരുടെ കാൽപാദങ്ങൾ അറ്റുപോയി. അതൊക്കെ ആലോചിച്ച് നോക്കുക. ഒരു പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. എന്നെ കൂടി രക്ഷിക്കൂ ചേട്ടാ എന്ന് നിലവിളിക്കുന്നുണ്ട്. വേറെ ആളുകളെ സമീപത്ത് നിന്ന യുവാക്കൾ പിടിച്ച് പാളത്തിൽ നിന്ന് മുകളിൽ കയറ്റി, പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റി. പക്ഷേ ഈ പെൺകുട്ടിയെ പിടിക്കുന്നതിന് മുമ്പേ ട്രെയിൻ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ ഇടിച്ചു തള്ളിയിടുന്നു. എന്തിനാണ് ഇങ്ങനെ അമിതാവേശത്തിൽ പ്ലാറ്റ്ഫോമുള്ള പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി ഒരു 5 മിനിറ്റ് വൈകി തീവണ്ടികളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പാളം മുറിച്ച് കിടക്കുക? അല്ലെങ്കിൽ മേൽപ്പാലം ഉണ്ടാകുമല്ലോ, അതുപയോഗിക്കൂ. എന്തിനാണ് റെയിൽവേ പാളം തന്നെ ക്രോസ് ചെയ്യുന്നത്? ലെവൽ ക്രോസുകളിൽ എങ്ങനെയാണ് അപകടമുണ്ടാകുന്നത്? തീവണ്ടി പോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ലെവൽ ക്രോസിലെ ഗേറ്റ് ഉയർന്നതിന് ശേഷം വാഹനം കൊണ്ടുപോകുക. അല്ലാതെ എന്തിനാണ് ഈ ധൃതി കൂട്ടുന്നത്? അനാവശ്യ ധൃതിയും തിടുക്കവും അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തുമെന്ന പരമയാഥാർത്ഥ്യമൊക്കെയാണ് മുരളി തുമ്മാരക്കുടി തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഏതായാലും കളർകോട് മരിച്ച എല്ലാ കുട്ടികൾക്കും എന്താണ് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളുടെ സങ്കടത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.